ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്നത് ലോകത്തിലെ തന്നെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് ബിൽഡിങ്ങിന്റെ മുമ്പിലാണ്. രണ്ടായിരത്തി പതിനാറിൽ പ്രവർത്തനം ആരംഭിച്ച ഈ കെട്ടിടം എമിറേറ്റ്സ് ടവറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഫ്യൂച്ചർ മ്യൂസിയത്തിന്റെ ഓഫീസായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ ഒറ്റനില കെട്ടിടം നിർമ്മിച്ചത് വെറും പതിനേഴ് ദിവസം കൊണ്ടാണ്. ഇരുപതടി ഉയരമുള്ള ത്രീ ഡി പ്രിന്ററും കോൺക്രീറ്റും ഫൈബർ ഘടിപ്പിച്ച പ്ലാസ്റ്റിക്കും ഗ്ലാസ് ഫൈബർ ചേർത്ത ജിപ്സത്തിന്റെ പ്രത്യേക മിശ്രിതവും ഉപയോഗിച്ചാണ് ഈ കെട്ടിടം നിർമ്മിച്ചത്. താരതമ്യേന ചെലവ് കുറഞ്ഞതുകൊണ്ടും കുറഞ്ഞ സമയമേ നിർമ്മാണത്തിന് വരുന്നുള്ളൂ എന്നതുകൊണ്ടും ഭാവിയിൽ ത്രീ ഡി പ്രിന്റഡ് ബിൽഡിങ്ങിന് സാധ്യത കൂടുതലാണ്. മാത്രമല്ല, രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും എമിറേറ്റിലെ ഇരുപത്തഞ്ച് ശതമാനം ബിൽഡിങ്ങുകളും ത്രീ ഡി പ്രിന്റഡ് രീതിയിൽ നിർമ്മിക്കാനാണ് ദുബായ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ദുബായിൽ മാത്രമല്ല, ലോകത്ത് എല്ലായിടത്തും ഇപ്പോൾ ത്രീ ഡി പ്രിന്റഡ് ഹൗസസ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സാധാരണഗതിയിലൊരു വീടൊക്കെ നിർമ്മിക്കാൻ വരുന്ന സമയം എന്ന് പറയുന്നത് മിനിമം ഒരു ആറ് മാസം മുതൽ ഒന്നും രണ്ടും വർഷം വരെയാണ്. പക്ഷേ ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ദിവസങ്ങൾ കൊണ്ട് തന്നെ വീട് പണിയൊക്കെ തീർക്കാൻ പറ്റും. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ ഈ ത്രീ ഡി പ്രിന്റിംഗ് ടെക്നോളജി?